Hi Steffi, welcome to Career Talk with Avodha.
Thank you.
സുഖായിരിക്കുന്നോ?
ഞാൻ സുഖമായിരിക്കുന്നു.
ഓക്കെ, ഇപ്പോ ഇന്റേൺഷിപ്പ് ചെയ്യാണോ വർക്ക് ചെയ്യാണോ?
ആ, ഇന്റേൺഷിപ്പ് ചെയ്യാ.
ആണോ? ഓക്കെ. ഇവിടെ ഏത് കോഴ്സായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നേ?
ആ, celebrity makeup artist.
Celebrity makeup artist. Okay, ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, ക്ലാസ്സുകളൊക്കെ നല്ലായിരുന്നു.
അങ്ങനെ എങ്ങനെയാ അവോധനെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന്.
ഇൻസ്റ്റാഗ്രാം വഴിയാണ് അറിഞ്ഞത്.
ഇൻസ്റ്റഗ്രാമിൽ ചുമ്മാ സ്ക്രോൾ ചെയ്ത് പോയതാ. അപ്പൊ ഇങ്ങനെ ഒരു ആഡ് കണ്ടിട്ട് ഞാൻ ചുമ്മാ ഒന്ന് കേറി മെസ്സേജ് അയച്ചതാ. അപ്പൊ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങനെ പഠിക്കാൻ കേറിയതാ.
ആ, അങ്ങനെ പഠിക്കാൻ കയറിയത്. ക്ലാസ്സുകളൊക്കെ നല്ലതായിരുന്നു അല്ലേ?
നല്ലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാരോടും പറഞ്ഞു പഠിക്കാനാണെങ്കിൽ അവോധയിൽ കയറി പഠിക്കാന്നൊക്കെ.
ആണോ?
നല്ലയാ. കുറച്ച് എന്താ വെച്ച് കഴിഞ്ഞാ പെട്ടെന്ന് തന്നെ ഒരു കോഴ്സ് പഠിച്ച് ജോലിക്ക് കേറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യല്ലേ.
അതെ അതെ. ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാണ്?
ആലപ്പുഴ.
Okay okay. ഇപ്പൊ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അടുത്തും ഇനി വരാൻ പോകുന്ന കുട്ടികളുടെ അടുത്തും എന്താണ് സ്റ്റെഫിക്ക് പറയാനുള്ളത്?
നല്ലതാ. അവോധയിൽ തന്നെ പഠിക്കാൻ കേറണം എന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇപ്പൊ ഇങ്ങനെ പഠിക്കാൻ കേറും. ഞാൻ ഒരു 2 വർഷം 3 വർഷത്തെ ബ്രേക്ക് ഉണ്ടായിരുന്നു എനിക്ക്.
Okay okay.
ആ ടൈമില് ഇങ്ങനെ നല്ലൊരു ജോലി മേടിച്ച് അങ്ങനെ നടക്കുന്നൊട്ട് പ്രതീക്ഷിച്ചില്ല. പക്ഷെ Avodha കണ്ട് അവോധേന്നറിഞ്ഞ് പിന്നെ ഞാൻ ഒരു കോണ്ടസ്റ്റിലൊക്കെ പങ്കെടുത്തായിരുന്നു അവോധയില്, മേക്കപ്പ് ആർട്ടിസ്റ്റ്, അതിന് വിന്നറൊക്കെ ആയിരുന്നു.
ഓക്കെ.
പിന്നെ അഖിൽ മാരാര് വന്നിട്ട് നടത്തിയൊരു പ്രോഗ്രാം,
ആണോ? Okay okay okay.
അതില് വിന്നർ ഞാനായിരുന്നു.
ഓ, കൺഗ്രാറ്റുലേഷൻസ്.
ഭയങ്കര സന്തോഷായിരുന്നു.
എന്തായിരുന്നു, ഡിഗ്രി ആയിരുന്നോ കഴിഞ്ഞത്?
ഇല്ലില്ല, ഞാൻ 10th വെച്ചിട്ടാണ് ഞാൻ കേറിയത്. +2 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ 10th വെച്ചിട്ടാ കേറിയത്.
Okay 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 okay.
ഭയങ്കര ഹാപ്പിയാ.
<laughs> Okay, thank you.
ശരി, thank you.